ഹലോ കൂട്ടുകാരെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രണ്ട് ചെറിയ ബീട്രൂട്ടാണ്. ഞാനിതിനെ കിച്ചടി വയ്ക്കാൻ പോവുകയാണ്. അതുമാത്രമല്ല, ഇതാണ്ട് ഇതിൻ്റെ തുമ്പ് ഭാഗം കിളിർത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗം വെച്ചൊന്ന് കട്ട് ചെയ്ത് നടാമെന്ന് തീരുമാനിച്ചു. പൊടിക്കുന്നെങ്കിൽ പൊടിക്കട്ടെ. എന്തായാലും ഞാനതിനെ നടാൻ പോവുകയാണ്. മണ്ണൊക്കെ ഒന്ന് മാന്തിയതിന് ശേഷം നല്ല ഈർപ്പമുള്ള സ്ഥലത്താണ് ഇവിടെ മറ്റുള്ള ചെടികളൊക്കെ നിൽക്കുന്നു, പാവയ്ക്കൊക്കെ. അപ്പോൾ അവിടെ ഒന്ന് നടാം. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ടിനെ ഈ പീസ്, ഇത് ചെറിയ പീസായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനത് വേവിക്കുന്ന കലത്തിലോട്ട് മാറ്റാൻ പോവുകയാണ്. ഇനി ഒരു ശകലം വെള്ളം ഒഴിക്കണം. ഒരു അര വേവ് വേവിച്ചെടുക്കണം. അത് അര വേവ് വേവിച്ചെടുക്കുന്ന എന്തിനെന്ന് പറയുമ്പോൾ ആ പച്ചയുടെ സ്മെല്ലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി. അതിന് ശേഷമാണ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ബീട്രൂട്ട് അടുപ്പത്ത് വെച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് അര വേവ് വേവിച്ച് എടുക്കാൻ പോകണം. ചേർക്കാനുള്ളത് ആവശ്യത്തിന് തേങ്ങ, അടുത്ത് പച്ചമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ശകലം കടുക്, അടുത്ത് ജീരകം. ഇത്രയും സാധനങ്ങളാണ് അരച്ച് ചേർക്കുന്നത്. മിക്സിയിൽ വെച്ച് നല്ലവണ്ണം അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. ഞാനതിനെ കോരി മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഞാനിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി നല്ലവണ്ണം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കടുക് താളിക്കാൻ പോവുകയാണ്. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി കടുകിട്ടു. അപ്പോൾ കടുക് താളിച്ച് ഞാനിനി ഈ അരച്ച് വച്ചിരിക്കുന്ന ബീട്രൂട്ട് തന്നെ അരപ്പ്. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഞാനൊരല്പം ശർക്കര പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിനങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് മതി, ഒരു ടേസ്റ്റ് നന്നായിട്ട് അത് കഴിക്കാൻ നന്നായിരിക്കും, ഒരു ടേസ്റ്റായിരിക്കും. നമ്മുടെ കിച്ചടി പാകമായിട്ടുണ്ട്. ഞാനിനി ഇറക്കി താഴോട്ട് വയ്ക്കാൻ പോകുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ആവശ്യത്തിന് തൈര് ഒഴിക്കുകയാണ്. ഒന്ന് അടച്ച് വയ്ക്കും. നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞാൻ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്തുന്നതാണ്. ബൈ.